ഹേ രാജ്, അകത്തേക്ക് വാ.
ആ കയറിവാടാ. ചേച്ചി തന്നെ ഫ്രണ്ടാണ് കിഷോർ.
ഹായ്, വരൂ, അകത്തേക്ക് വരൂ, വന്നിരിക്ക്.
ഹായ്.
വാടാ, ഇരിക്കേ.
ആ ശരിടാ.
ശരി, നിങ്ങൾ സംസാരിച്ചിരിക്ക്, ഞാൻ കുടിക്കാൻ എന്തെങ്കിലും എടുത്തോണ്ട് വരാം.
ആ ശരി ചേച്ചി.
ഓക്കെ?
ആ ശരി.
ഡാ, ഇതെടുക്ക്, നിങ്ങളും എടുക്ക്.
ഡാ എടുക്കടാ.
Thanks to.
ഉം.
ചേച്ചി, നമ്മുടെ ഫസ്റ്റ് ഫ്ലോറിൽ ഒരു റൂം കാലിയായിട്ട് കിടപ്പില്ലേ?
ഉം. ഉം.
അത് നമ്മൾ റെന്റിന് കൊടുക്കാൻ വേണ്ടിയല്ലേ പ്ലാൻ ചെയ്തിരുന്നത്.
ഉം.
ഇപ്പോൾ ഇവൻ്റെ ഹൗസ് ഓണർ അവിടെ നിന്ന് ഇറങ്ങി കൊടുക്കാൻ പറഞ്ഞിരിക്കുക.
ഉം.
നമുക്ക് ആ റൂം ഇവന് കൊടുത്താലോ? എന്ത് പറയുന്നു?
ശരിയടാ, നിന്റെ ഇഷ്ടം.
ഇവനാണെങ്കിൽ നമുക്കൊരു ഹെൽപ്പാവും.
ഉം, ശരിയടാ. എന്റെ ഫ്രണ്ട് സ്വാതി ഇല്ലേ, അവള് ഫോറിനിലേക്ക് പോവാ. അവളെ സെൻഡ് ഓഫ് ചെയ്യാൻ പോണോ എനിക്ക്. ആ, 1 അവറേ ആകൂ, ഞാൻ പോയിട്ട് വന്നേക്കാം.
ശരി ചേച്ചി, പോയിട്ട് വാ. ഓക്കെ.
ആ ശരി.
ശരി, നിങ്ങൾ സംസാരിച്ചിരിക്കുക, ഞാൻ പോയിട്ട് വരാം.
പോയിട്ട് വാ ചേച്ചി.
ശരി. ഡാ, നിനക്കൊരു ചേച്ചിയുണ്ടെന്ന് എന്നോട് പറഞ്ഞിട്ടേ ഇല്ല.
എടാ, നീ എന്നെങ്കിലും എന്നോട് ചോദിച്ചിട്ടുണ്ടോ എനിക്ക് സഹോദരങ്ങൾ ആരെങ്കിലും ഉണ്ടോ എന്ന്? നീ എന്നോട് ചോദിച്ചിട്ടുമില്ല, ഞാനോട് പറഞ്ഞിട്ടുമില്ല.
ഡാ, ഞാൻ നിന്നോട് ചോദിച്ചില്ലെങ്കിലും നീ പറയായിരുന്നില്ലേ?
അതൊക്കെ വിടറാ, ഇപ്പം എന്തിനാ അതൊക്കെ
എന്തു പറ്റിയാടാ?
വിട്ടേക്ക്.
എടാ, കാര്യം എന്താണെന്ന് തുറന്ന് പറയേ.
എടാ, 2 വർഷം മുമ്പാണ് എൻ്റെ ചേച്ചിയുടെ കല്യാണം നടന്നത്. പക്ഷെ കല്യാണം കഴിഞ്ഞ് 10-ാം ദിവസം ചേച്ചിയുടെ ഹസ്ബൻഡും മരിച്ചുപോയി.
ഓ,
സോ അന്നു മുതൽ എൻ്റെ ചേച്ചി ഞങ്ങളുടെ കൂടെയാണ് താമസിക്കുന്നത്. വേറൊരു കല്യാണം കഴിക്കണമെന്ന് പറഞ്ഞ് അച്ഛനും അമ്മയും ദിവസം ചേച്ചിയെ ഫോഴ്സ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ചേച്ചിക്ക് അതിന് താല്പര്യമില്ലാത്തതുകൊണ്ടാണ് നാട്ടിൽ നിന്ന് പോകുന്നത് എൻ്റെ കൂടെ വന്ന് താമസിക്കുന്നത്.
നിന്റെ ചേച്ചിയെ രണ്ടാം തവണ കല്യാണം കഴിക്കാൻ നീ അവരോട് പറഞ്ഞില്ലേ?
ഞാൻ ഒരുപാട് തവണ പറഞ്ഞു നോക്കിയാടാ, പക്ഷേ ചേച്ചി അത് കേൾക്കുമെന്ന് തോന്നില്ല. ശരിടാ, അതൊക്കെ നമുക്ക് വിട്ടേക്കാം.
ആ.
നീ വാ, ഞാൻ ആ റൂം കാണിച്ചു തരാം. ഇതാടാ ഞാൻ നിന്നോട് പറഞ്ഞ റൂം. എങ്ങനെയുണ്ട്? കൊള്ളാവോ? AC ഉണ്ട്, ഫർണിച്ചറുണ്ട്, എല്ലാ സാധനങ്ങളും ഉണ്ട്. എങ്ങനെയുണ്ട്?
അടിപൊളിയായിട്ടുണ്ട്. റെന്റ് എത്രയാടാ?
എടാ, ഇത് നിന്റെ വീട് പോലെ തന്നെയാണ്. നീ ആദ്യം അവിടുന്ന് ഷിഫ്റ്റായ, ബാക്കിയൊക്കെ നമുക്ക് നോക്കാം. ശരി, എന്നാ പിന്നെ ഇറങ്ങിയാലോ.
ശരിടാ.
വാതിൽ പൂട്ടാതെ വന്നിരിക്കുന്നത്.
എന്താടാ ഇതുവരെ നീ കുളിച്ചില്ലേ? ഇന്ന് ഓഫീസിലേക്ക് പോകുന്നില്ല?
പോണം ചേച്ചി, ഇന്ന് കുറച്ച് ലേറ്റായിട്ട് പോകുന്നു കരുതി.
അതെന്താ, എന്താ കാര്യം?
ഇന്ന് ഞങ്ങളുടെ ഒരു ഓഫീസ് കൊളീഗിന്റെ കല്യാണമാണ്. അത് അറ്റൻഡ് ചെയ്തിട്ട് അതിനുശേഷം ഓഫീസിൽ പോകാമെന്ന് കരുതി. ചേച്ചി എന്നോട് കല്യാണത്തിന് വരുന്നോ?
നിന്റെ ഫ്രണ്ടിന്റെ കല്യാണത്തിന് ഞാനെന്തിനാ? നീ പോയിട്ട് വാ.
ശരി, അത് വിട്ടേക്ക്. എനിക്ക് ചേച്ചിയുടെ ഒരു കാര്യം പറയണ്ടായിരുന്നു.
എന്താ പറയാനുള്ളേ? പറഞ്ഞോ.
അതല്ല ചേച്ചി, ചേച്ചിയുടെ ഹസ്ബൻഡ് മരിച്ചിട്ട് 2 വർഷമാവുന്നു.
ഉം.
വേറെ കല്യാണം കഴിക്കാൻ എല്ലാവരും നിർബന്ധിക്കുമ്പോൾ ചേച്ചി അതിനൊന്നും പിടികൊടുക്കുന്നേയില്ല. ഇങ്ങനെ പോയാൽ എങ്ങനെയാണ് ചേച്ചി?
എടാ, കല്യാണം കഴിക്ക് കല്യാണം കഴിക്കുന്ന അച്ഛനമ്മയും ടോർച്ചർ ചെയ്യുന്നോണ്ടാ ഞാൻ ഇവിടെ വന്ന് നിന്റെ കൂടെ താമസിക്കുന്നെ. ഇപ്പൊ നീ അതേ ചോദ്യം തന്നെ ചോദിക്കാൻ തുടങ്ങിയോ? നിനക്ക് വല്ല ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പറഞ്ഞാ മതി, ഞാൻ എവിടേക്കെങ്കിലും പോവാം.
എവിടെയെങ്കിലും പോകും എവിടെയെങ്കിലും പോകുമെന്ന് പറഞ്ഞാൽ എങ്ങോട്ട് പോകാനാ?
എങ്ങോട്ടേക്കെങ്കിലും പോയിക്കോളാം, നീ വിട്ടേക്ക്. എത്രയോ ഹോസ്റ്റലുണ്ടല്ലോ, അവിടെ പോയി താമസിക്കാം. അവിടെ പോയാ ആരും കല്യാണക്കാര്യം ചോദിച്ചോണ്ട് വരില്ലല്ലോ.
എന്താ ചേച്ചി ഇങ്ങനെയൊക്കെ പറയുന്നേ? അതിന് മാത്രം വയസ്സൊന്നും ആയില്ലല്ലോ ചേച്ചിക്ക്. ഇപ്പോഴേ തനിച്ചാവണമെന്ന് പറയാൻ വല്ല പ്രാന്തമുണ്ടോ ചേച്ചിക്ക്? ചേച്ചിയുടെ ഭർത്താവ് മരിച്ചുപോയെന്ന് പറഞ്ഞ് അതോടെ ചേച്ചിയുടെ ജീവിതം തീർന്നാണോ? ഇനിയും ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ മുന്നോട്ടുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കി ചേച്ചി.
എന്താന്നറിയില്ല, അങ്ങേര് മരിച്ചപ്പോ തന്നെ കല്യാണത്തിനോടുള്ള താല്പര്യമൊക്കെ പോയതാ.
ഇനിയൊക്കെ ചേച്ചിയുടെ ഇഷ്ടം. എൻ്റെ മനസ്സിലുണ്ടായിരുന്നത് ഞാൻ പറഞ്ഞു. നല്ലപോലെ ഒന്ന് ആലോചിച്ച് നോക്ക്. ആ, അതിരിക്കട്ടെ, ചേച്ചി ഇന്ന് ഓഫീസിൽ പോകുന്നില്ലേ?
പോണോടാ, ഇവിടുന്ന് 10 മിനിറ്റ് അല്ലേ ഉള്ളൂ, ഞാൻ പോയിക്കോളാം.
ആ
എടാ, ചായ ഉണ്ടാക്കിയിട്ടുണ്ട്, കുടിച്ചിട്ട് പോണേ.
ആ കുടിക്കാം. ഒന്ന് കുളിച്ചിട്ട് വരട്ടെ ചേച്ചി.
ശരിയെടാ.
ഹലോ.
എന്താ മോളെ, സുഖമല്ലേ? എന്തൊക്കെയുണ്ട് വിശേഷം?
ആ അമ്മേ, സുഖം തന്നെയാ. അമ്മയ്ക്ക് സുഖല്ലേ?
എനിക്ക് സുഖം മോളെ. അനിയൻ സുഖായിരിക്കുന്നോ?
അവനെന്ത് സുഖായിട്ടിരിക്കുന്നു.
ഓഫീസിലാണോ വീട്ടിലാണോ?
ഞാൻ ഇപ്പോഴാ വീട്ടിലേക്ക് വന്നത്.
ശരി ശരി. ഒരു നല്ല ആലോചന വന്നിട്ടുണ്ട്, ചെറുക്കൻ കൊള്ളാന്ന് പറയുന്നു, നോക്കിയാലോ?
എന്ത് ആലോചനയോ? എത്ര തവണ ഞാൻ അമ്മയോട് പറയണം? അവിടുത്തെ ടോർച്ചർ സഹിക്കാൻ വയ്യാണ്ടല്ലേ ഞാൻ അനിയന്റെ കൂടെ ഇവിടെ താമസിക്കുന്നത്. ഇവിടെ വന്നാലും സമാധാനം തരില്ല എന്ന് പറഞ്ഞാൽ എങ്ങനെയാ? കല്യാണത്തിലൊന്നും എനിക്ക് താല്പര്യമില്ല. എന്നെ ഇങ്ങനെ അങ്ങ് വെറുതെ വിട്ടാ മതി. ഇപ്പൊ എനിക്ക് ഒരു കുഴപ്പമില്ല. എന്നെ ടോർച്ചർ ചെയ്യാതിരുന്നാ മതി.
നീ ഇത് തന്നെ പറഞ്ഞോണ്ടിരുന്നോ? നിനക്ക് ശേഷം ഒരു അനിയനുണ്ട്. അവന്റെ കല്യാണം കഴിയണ്ടേ? അവനൊരു പെണ്ണിനെ നോക്കിയാൽ പെണ്ണിന്റെ വീട്ടുകാർ എന്തു പറയുന്നെന്ന് അറിയാമോ? എല്ലാരും നിന്നെ കുറിച്ചാ ചോദിക്കുന്നെ. നീ ഇങ്ങനെ അവനോടൊപ്പമാണെന്ന് പറഞ്ഞാൽ അവരുടെ മോളെ കല്യാണം കഴിപ്പിക്കില്ല എന്ന് പറയുന്നു. ഇപ്പൊ ഞങ്ങൾ എന്ത് ചെയ്യണം? നീ തന്നെ പറ. നിന്നോടൊപ്പം ചേർന്ന് നിന്റെ അനുജന്റെ ജീവിതവും ഇല്ലാതാകുന്നുണ്ട്. എന്താടി, എന്തെങ്കിലും വാ തുറന്ന് സംസാരിക്ക്. കുറച്ചെങ്കിലും ആലോചിച്ചു നോക്ക്. നിന്റെ ജീവിതമോ പോയി, അവനെ കുറിച്ചെങ്കിലും ഒന്ന് ആലോചിക്ക്. വേഗം നീ കല്യാണം കഴിച്ചാലേ നിന്റെ അനുജനൊരു നല്ല ആലോചന കിട്ടുകയുള്ളൂ. ഇല്ലെങ്കിൽ ചേച്ചി അനിയനും ഇങ്ങനെ തനിച്ചിരിക്കേണ്ടത് തന്നെ. ചിന്തിച്ചു പറ.
എന്തു ചേച്ചി ഒരുമാതിരി ഡള്ളായിരിക്കുന്നു?
അമ്മ ഇപ്പൊ വിളിച്ചിരുന്നോടാ.
അതെയോ? അമ്മ എന്തു പറഞ്ഞു?
വേറെന്ത്, കല്യാണം കല്യാണം എന്നല്ലാണ്ട് വേറെന്ത് പറയാനാ? നീ എന്താ ഒന്നും പറയാത്തെ?
ഒന്നുമില്ല ചേച്ചി, ഇത് ചേച്ചിയുടെ പേഴ്സണൽ കാര്യമാണ്. എനിക്കിതിൽ പ്രത്യേകിച്ചൊന്നും പറയാനില്ലല്ലോ.
ശരി പോട്ടെ, നീ എന്താ പറയാൻ വന്നേ?
ഞാൻ നാളെ രാവിലെ ഏർലി മോർണിംഗിന് ഫ്രണ്ട്സിൻ്റെ കൂടെ ട്രിപ്പ് പോവാ. തിരിച്ചു വരാൻ കുറച്ച് ലേറ്റ് ആവും. ചേച്ചിക്ക് എന്തെങ്കിലും ഹെൽപ്പ് വേണമെങ്കിൽ മോളിൽ എൻ്റെ ഫ്രണ്ട് ഉണ്ടല്ലോ, അവനോട് പറഞ്ഞാൽ മതി, അവൻ ചെയ്തു തരും കേട്ടല്ലോ.
ഉം. ഉം. ശരി.
അല്ല, ഇന്ന് ഡിന്നറിന് എന്താ ഉണ്ടാക്കിയേ?
ചപ്പാത്തി ഉണ്ടാക്കിക്കൊണ്ടിരിക്കാ.
ശരി, അപ്പം ഞാൻ പോയി ഫ്രഷായിട്ട് വരാം.
ഉം, ശരി.
ഉം.
ഹായ്.
നിങ്ങളായിരുന്നോ? എന്താ കാര്യം പറഞ്ഞോ?
അത് പിന്നെ രാജു ഇല്ലേ അവിടെ?
ഇല്ലല്ലോ, ട്രിപ്പിന് പോയിരിക്കയാണ്.
ഓ ഓ ട്രിപ്പിന് പോയിരിക്കുക അല്ലേ?
ഉം. നിങ്ങൾ പോയില്ലായിരുന്നോ?
ഞാനും പോകേണ്ടതായിരുന്നു, പക്ഷേ ട്രാവൽ എനിക്ക് സെറ്റാവില്ല, അതുകൊണ്ടാണ് പോകാത്തത്.
ഉം. ഓ, അത് ശരി.
അതെ, ഞാൻ നിങ്ങളുടെ അനിയൻ്റെ കൂട്ടുകാരനാണ്.
ഉം.
ഇങ്ങനെ പുറത്തു നിർത്തി സംസാരിക്കുള്ളൂ, അകത്തേക്കൊന്നും വിളിക്കില്ലേ?
ഷോ, ഞാൻ മറന്നു. നിങ്ങൾ അകത്തേക്ക് വാ. വരൂ വരൂ, ഇവിടെ ഇരിക്കൂ.
ആ ചായ ഇല്ലെങ്കിൽ കാപ്പി.
ഒരു 2 മിനിറ്റ്സ് ഇരിക്കണേ, ഞാൻ എടുത്തോണ്ട് വരാം. ഇതാ വാങ്ങിച്ചോളൂ.
വളരെ നന്ദി.
ഉം.
നിങ്ങൾക്ക് എന്തെങ്കിലും സഹായം വേണമെങ്കിൽ എന്നോട് ചോദിച്ചാൽ മതി, ഞാൻ ചെയ്യാം.
അതിന്റെ ആവശ്യമില്ല. എന്തെങ്കിലും വേണമെങ്കിൽ ഞാൻ തന്നെ നിങ്ങളോട് ചോദിച്ചോളാം.
ശരി, പക്ഷേ എനിക്ക് നിങ്ങളുടെ അടുത്തുനിന്ന് ഒരു സഹായം വേണം.
പറഞ്ഞോളൂ, ഞാൻ എന്താ ചെയ്യേണ്ടത്?
അത് പിന്നെ എൻ്റെ വാഷിംഗ് മെഷീൻ റിപ്പയർ ആയിപ്പോയി.
ഉം.
മെക്കാനിക്കിനെ വിളിച്ചു, പക്ഷേ ഇനിയും വന്നിട്ടില്ല. ഉള്ള എല്ലാ തുണിയും അലക്കാതെ അങ്ങനെ കിടക്കുകയാണ്. നാളെ ഓഫീസിലേക്ക് ഇടാൻ പോലും ഡ്രസ്സില്ല.
അപ്പോ ഞങ്ങളുടെ വാഷിംഗ് മെഷീനിൽ ഇട്ടോളൂ. എനിക്കതിൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ.
വളരെ നന്ദിയുണ്ട്. ചായ ശരിക്കും നല്ല രസമുണ്ട്.
Thank you.
ശരി, ഞാൻ പോയി എന്നെ തുണിയൊക്കെ എടുത്തോണ്ട് വരാം.
ഉം, ശരി, എടുത്തോണ്ട് വരൂ.
ആ.
ഉം. അതെ, ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീനാണ്. അത് വാഷ് ചെയ്യാൻ കഴിയാൻ തന്നെ ഒരു മണിക്കൂറോളം എടുക്കും. നിങ്ങൾക്ക് വേറെ വല്ല വർക്കുണ്ടെങ്കിൽ ചെന്ന് നോക്കിക്കോളൂ. കഴിയുമ്പോ ഞാൻ വിളിക്കാം. എന്തിനാ നിങ്ങൾ അവിടെ തന്നെ നിൽക്കുന്നത്?
അയ്യോ, എനിക്ക് ഇന്ന് വേറെ ജോലിയൊന്നുമില്ലെന്നേ. ഈ തുണി അലക്കിയെടുക്കണം, അതാണ് ജോലി. ഇത് അലക്കി കഴിഞ്ഞാൽ ഞാൻ ഫ്രീ ആയിരിക്കും.
ഓ ശരി ശരി. അല്ല, വാഷിംഗ് മെഷീന്റെ അടുത്ത് തന്നെ നിങ്ങൾ നിൽക്കുന്നത് കണ്ടപ്പോ വന്ന് ഇരിക്കാൻ പറഞ്ഞെന്നേ ഉള്ളൂ.
അയ്യോ, വളരെ നന്ദിയുണ്ട്.
ആ.
പറയൂ, എന്തോ പറയാൻ വന്നതല്ലേ?
ആ, അയ്യോ അങ്ങനെയൊന്നുമില്ലട്ടോ.
എനിക്കറിയാം ഇവൻ എപ്പോഴാ പുറത്തു പോവാണെന്ന് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക അല്ലേ? നിങ്ങൾക്ക് ഡിസ്റ്റർബൻസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയേ, ഞാൻ ചെന്ന് 1 മണിക്കൂർ കഴിഞ്ഞു വരാം.
അയ്യോ എനിക്ക് പ്രോബ്ലം ഒന്നുമില്ലട്ടോ. നിങ്ങൾക്ക് എത്ര നേരം വേണമെങ്കിലും ഇവിടെ ഇരിക്കാം. എനിക്ക് കുഴപ്പമൊന്നുമില്ല കേട്ടോ.
ശരി, നന്ദിയുണ്ട്.
ഉം.
ഒരു കാര്യം ചോദിക്കട്ടെ?
ഉം, ചോദിച്ചോളൂ.
ഇപ്പം നിങ്ങളുടെ അനിയൻ്റെ വയസ്സെന്താണ്?
27 ആയി.
ഓ, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ അവന് പെണ്ണ് വല്ലതും നോക്കുന്നുണ്ടോ?
ഉം, നോക്കിക്കൊണ്ടിരിക്കയാ.
അത് ശരി, നിങ്ങൾ കല്യാണം കഴിച്ചതാണോ?
കഴിഞ്ഞതാ.
ഓ, നിങ്ങളുടെ ഹസ്ബൻഡ് ഇപ്പോൾ എവിടെയാണ്?
ഉം.
ലക്ഷ്മി മാഡം, നിങ്ങളോട് ചോദിക്കുന്നേ, നിങ്ങളുടെ ഹസ്ബൻഡ് എന്താ ജോലി?
ഉം.
ജോബ് അല്ലെങ്കിൽ ബിസിനസ്?
ഉം. അങ്ങേര് മരിച്ചുപോയി.
ഓ, സോറി ട്ടോ.
സാരമില്ല.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ?
ഉം, ചോദിച്ചോളൂ.
നിങ്ങളുടെ ഭർത്താവ് മരിച്ച് എത്ര കൊല്ലങ്ങളായി?
2 വർഷമായി.
2 years ആയോ? പിന്നെ നിങ്ങൾ എന്തുകൊണ്ടാ വേറൊരു കല്യാണം കഴിക്കാത്തത്?
കല്യാണം കഴിക്കാൻ എനിക്ക് തോന്നിയില്ല.
അല്ല, നിങ്ങളെന്താ ഇത്രയും അസാൾട്ടായി പറയുന്നേ? നിങ്ങൾ തീർച്ചയായും കല്യാണം കഴിക്കണം, അല്ലെങ്കിൽ നിങ്ങളുടെ അനിയനും കല്യാണം ആവത്തില്ല.
അതെന്തുകൊണ്ടാ?
നിങ്ങൾ എന്തിനാ ഇങ്ങനെ ചോദിക്കുന്നേ? ഇപ്പോൾ നിങ്ങളുടെ അനിയന് ബന്ധം വല്ലതും വന്നെന്ന് വെച്ചോളൂ, അപ്പോൾ പെണ്ണിൻ്റെ വീട്ടിൽ ചോദിക്കില്ലേ, ചെറുക്കൻ എന്താണ് ചെയ്യുന്നത്, കൂടെ ജനിച്ചവർ എത്ര പേരുണ്ട്, അവർ എവിടെയാണ്, എന്താണ് ചെയ്യുന്നത്, കല്യാണം കഴിഞ്ഞോ ഇല്ലേ, ഇതൊക്കെ ചോദിക്കില്ലേ?
നിങ്ങൾ അനിയൻ്റെ കൂടെയാണെന്ന് അറിഞ്ഞാൽ അവർ നിങ്ങളുടെ അനിയനെ എങ്ങനെയാ പെണ്ണ് തരിക? പറയ്.
ഓ, എന്റെ അനിയനാണല്ലേ ഇങ്ങനെയൊക്കെ പറയണെന്ന് പറഞ്ഞ് നിങ്ങളെ ട്രെയിൻ ചെയ്യിച്ചത്.
അയ്യോ, അങ്ങനെയൊന്നുമല്ലെന്നേ, ഞാൻ തന്നെയാണ് ചോദിച്ചത്. അവൻ ഇതിനെക്കുറിച്ച് എന്നോട് ഒന്നും പറഞ്ഞിട്ടില്ല.
ശരി, നിങ്ങൾ വേറെ എന്തെങ്കിലും സംസാരിക്ക്.
എനിക്കൊരു സംശയമുണ്ട്.
ഉം, ചോദിച്ചോളൂ.
നിങ്ങളുടെ ഭർത്താവ് മരിച്ചിട്ട് 2 കൊല്ലമായില്ലേ? നിങ്ങൾ അന്ന് മുതൽ നിങ്ങളുടെ അച്ഛൻ്റെയും അമ്മയുടെയും കൂടെയാണോ?
അതെ.
അത് 2 കൊല്ലമായിട്ട് നിങ്ങൾ എങ്ങനെയാണ് ഒറ്റയ്ക്ക് ജീവിക്കുന്നത്? നിങ്ങളുടെ ആവശ്യങ്ങൾ, നിങ്ങളുടെ ആഗ്രഹം, നിങ്ങൾക്കന്ന് കുറേ ആഗ്രഹങ്ങളൊക്കെ ഉണ്ടാവില്ലേ? ഇങ്ങനെയുള്ളത് വളരെ കഷ്ടമല്ലേ? നിങ്ങൾ എത്രയും പെട്ടെന്ന് കല്യാണം കഴിക്കണം. ശരിക്കും പറയുകയാണെങ്കിൽ നിങ്ങൾക്കിനിയും വയസ്സായിട്ടില്ല. നിങ്ങളുടെ ജീവിതം എന്തിനാണ് നിങ്ങൾ വെറുതെ പാഴാക്കുന്നത്? അതാത് വയസ്സിൽ അനുഭവിക്കേണ്ടത് അപ്പം തന്നെ അനുഭവിക്കണം. കാലവും വയസ്സും പോയി കഴിഞ്ഞാൽ പിന്നെ തിരിച്ചു കിട്ടത്തില്ല. നിങ്ങൾക്ക് ആരെങ്കിലും കല്യാണം കഴിച്ച് സന്തോഷമായി ജീവിച്ചൂടെ? നിങ്ങളെ കാണുമ്പോൾ വളരെ വിഷമം തോന്നുന്നുണ്ട്. ഒരു നല്ല ചെറുക്കനെ നോക്കി പെട്ടെന്ന് കല്യാണം കഴിച്ചോളൂ. ഒരു പക്ഷേ ഞാൻ വല്ലതും തെറ്റായി സംസാരിച്ചിരുന്നെങ്കിൽ I am sorry.
ഉം. വാഷിംഗ് മെഷീൻ നിങ്ങളുടെ തുണിയൊക്കെ അലക്കി കഴിഞ്ഞെന്ന് തോന്നുന്നു. പോയി എടുത്തോളൂ.
Lakshmi madam, നിങ്ങളുടെ വാഷിംഗ് മെഷീന് ഉപയോഗിക്കാൻ തന്നതിന് വളരെ നന്ദിയുണ്ട് മാഡം.
ഉം. അതൊന്നും സാരമില്ല. ഉം. ആരാ ഈ നേരത്ത്?
ഹായ് ലക്ഷ്മി.
ഹായ് കിഷോർ.
അത് പിന്നെ ഇന്ന് ലീവല്ലേ, അതുകൊണ്ട് രാജുവിനെ കാണാൻ വേണ്ടി വന്നതാ. അവനുണ്ടോ?
ഇല്ലല്ലോ, അവൻ നാട്ടിൽ പോയല്ലോ.
നാട്ടിൽ പോയോ?
ആ,
എന്താ പെട്ടെന്ന്? എന്നോടൊന്നും പറഞ്ഞില്ലല്ലോ.
അവന്റെ ഫ്രണ്ടിന്റെ കല്യാണത്തിന് വേണ്ടി പോയതാ.
ആണോ? എപ്പോഴാ പോയത്?
ഇന്നലെ തന്നെ പോയല്ലോ. ഇന്ന് രാത്രി അല്ലെങ്കിൽ നാളെ രാവിലെ എത്തുന്ന എന്നോട് പറഞ്ഞത്.
ഇന്നലെ ഓഫീസിൽ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇതിനെക്കുറിച്ചൊന്നും പറഞ്ഞില്ലല്ലോ.
നിങ്ങൾ പോയില്ലേ?
ഇല്ലെന്നേ, അവരാരാന്ന് പോലും എനിക്കറിയില്ല.
ഓ, അത് ശരി.
പിന്നെ എന്താ വിശേഷം? എന്തെങ്കിലും ചായ അല്ലെങ്കിൽ കോഫി?
ചായയും കാപ്പി കുടിക്കാണ്ട് ഇവിടുന്ന് ഇറങ്ങില്ലല്ലേ? കേറി വാ, എടുത്തോളൂ.
Thank you.
ഉം. ഉം.
പിന്നെ നിങ്ങൾ എന്തെടുക്കുമായിരുന്നു?
ഞാൻ തുണിയൊക്കെ ഒന്ന് മടക്കി വെക്കായിരുന്നു, അപ്പോഴാ നിങ്ങൾ കേറി വന്നെ.
ഓ, എന്നാ ശരി, നിങ്ങൾ പോയി തുണി മടക്കി വെക്കൂ, ഞാൻ ചായ കുടിച്ചിട്ട് പോയേക്കാം.
ശരി, ഓക്കെ.
ശരി.
ആ, ഏയ്, താനെന്താ മേത്ത് കൈ വെക്കുന്നേ? തന്നോട് ആരാ ബെഡ്റൂമിലേക്ക് കയറി വരാൻ പറഞ്ഞേ?
എനിക്ക് നീ വേണം,
താൻ എന്താടോ ഈ പിറുപിറുക്കുന്നേ?
സത്യ പറയുന്നേ, എനിക്ക് നീ വേണം. നിനക്കിപ്പോ ഭർത്താവില്ലല്ലോ, നിനക്കും സന്തോഷം വേണ്ടേ?
ഉം.
അത് ഞാൻ തന്നെ തരാം.
ഉം.
നമുക്ക് ഹാപ്പി ആയിരിക്കാം. വാ.
ഏയ്, ഛീ, എന്റെ മേത്ത് തൊട്ടു പോരുത്.
അതെ, നീ ഇതിനെ പേടിക്കുന്നേ, ഇവിടെ ആരും ഇല്ലല്ലോ.
എടാ, എന്റെ അനിയൻ നീ ഒരു നല്ലവനാന്നാ വിചാരിച്ചിരിക്കുന്നെ.
ഇത് നോക്കിയേ, ഞാൻ നിന്റെ അനിയന് മാത്രമാണ് നല്ലവൻ, നിനക്കല്ല.
ശ്ശേ.
നീ ഇപ്പൊ ഇതിനെ ഓവറാക്കുന്നേ. ഇവിടെ ആരുമില്ല, നീയും ഞാനും മാത്രമേ ഉള്ളൂ. ഇവിടെ ആരും അറിയില്ല, നിന്റെ അനിയൻ പോലും അറിയില്ല.
ഉം.
വാ, സമയം പാഴാക്കല്ലേ, നിൽക്കാൻ പറഞ്ഞില്ലേ?
ഏ ഏ, വിട്, വിടാന്നല്ലേ പറഞ്ഞ.
വാ.
വിട്, എന്നെ വിട്.
പറഞ്ഞാ കേക്കില്ലേ?
ഛെ.
വാതിലൊരുക്കാൻ ഇത്ര നേരോ? എത്ര നേരമായിട്ട് ബെല്ലടിക്കുന്നു കേട്ടില്ലായിരുന്നോ? നീ ഇവിടെ ഉണ്ടായിരുന്നോ? അകത്തുനിന്നാണല്ലോ വരുന്നത്. എത്ര നേരമായിട്ട് ഞാൻ ബെല്ലടിക്കുന്നു, രണ്ടുപേരും കേട്ടില്ലായിരുന്നോ?
അത്
എടാ, നിന്റെ ഫ്രണ്ട് നീ വിചാരിക്കും പോലെയല്ല.
എന്താ ചേച്ചി, എന്തായി പറയുന്നേ?
ഇവൻ എന്നോട് മോശമായി പെരുമാറി.
എന്ത്
കൃത്യസമയത്ത് നീ വന്നില്ലായിരുന്നെങ്കി എന്ത് സംഭവിക്കാന്ന് എനിക്കെന്നെ അറിയില്ലായിരുന്നു.
ചേച്ചി എന്തൊക്കെയാ പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
കുറച്ചു മുമ്പ് ഇവൻ കേറി വന്നു. ഞാൻ ചായ കൊടുത്തു.
ആ,
ഞാൻ മുറിയിലേക്ക് പോയിട്ട് തുണിയൊക്കെ മടക്കി വെച്ചോണ്ടിരിക്കുമ്പോ ബെഡ്റൂമിലേക്ക് ഇവൻ കേറി വന്ന് എന്റെ മേത്ത് കൈവച്ച്, നിനക്ക് ഭർത്താവില്ലല്ലോ, നമുക്ക് രണ്ടുപേർക്കും കൂടെ സന്തോഷമായിട്ട് ഇരിക്കാന്ന് പറഞ്ഞു. എന്നോട് മോശമായി പെരുമാറാനും തുടങ്ങി. അപ്പോഴാ കൃത്യസമയത്ത് നീ വന്ന് രക്ഷപ്പെടുത്തിയെ.
എന്താടാ എന്നെ ചേച്ചി പറഞ്ഞതൊക്കെ സത്യമാണോ? പറടാ, നിന്നോടാ ചോദിച്ചേ.
എടാ സോറിടാ, ഞാൻ അറിയാതെ.
ഛേ, നിർത്ത്.
എടാ അത് അവർ ഒറ്റയ്ക്കായത് കൊണ്ട് സഹായിക്കാന്ന് വിചാരിച്ച.
ഡോ, നീ എന്റെ ഫ്രണ്ടായതുകൊണ്ട് മാത്രമാണ് നീ ഇപ്പോഴും ജീവനോടെ നിൽക്കുന്നത്. ഇല്ലെങ്കിൽ നിന്നെ ഇപ്പൊ കൊന്നു കളഞ്ഞേനെ. ആദ്യം നിന്റെ പെട്ടിയും കിടക്കലെടുത്തിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങി പോടാ.
എടാ ദേഷ്യപ്പെടില്ലടാ, ഞാൻ പറയുന്നത് കേൾക്കടാ.
നിന്റെ ഒരു കോപ്പം കേൾക്കേണ്ട ആവശ്യം എനിക്കില്ലേ. ഇറങ്ങട വെളിയിലെ. Get lost.
എടാ അത് പിന്നെ ക്ഷമിച്ചേക്കടാ.
വെളി പോ. ഇനി ഒരിക്കലും എന്റെ മുന്നിൽ നീ വന്നു പോകരുത്. എന്നോട് ക്ഷമിക്ക് ചേച്ചി. അവനൊരു നല്ലവനാണെന്നാണ് ഞാൻ ഇതുവരെ വിശ്വസിച്ചേ. പക്ഷെ ഇത്ര വൃത്തികെട്ടവനാണെന്ന് അറിഞ്ഞിരുന്നില്ല.
It's okay. ഇതിൽ നിന്റെ തെറ്റൊന്നുമില്ല. അവൻ ചെയ്ത തെറ്റിന് നിനക്കെന്ത് ചെയ്യാൻ പറ്റും? രാജു, നമുക്ക് അച്ഛനമ്മയോട് എന്റെ കല്യാണക്കാര്യത്തിലൊരു തീരുമാനം എടുക്കാൻ പറയണം.
ആ.
ഞാൻ കല്യാണം കഴിക്കാൻ തയ്യാറാണ്. ഞാൻ ഒറ്റയ്ക്കിരിക്കുന്നതുകൊണ്ടല്ലേ ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ എനിക്ക് സംഭവിക്കുന്നത്. ആരെന്നെ എപ്പോ കാണുമ്പോഴും നീ ഒറ്റയ്ക്കാണോ, കല്യാണം കഴിച്ചാൽ എന്താന്ന് മാത്രാ ചോദിക്കാറ്. ഇപ്പോഴാണെങ്കി നിന്റെ ഫ്രണ്ട് പോലും 2 വർഷമായിട്ട് നിന്നെക്കൊണ്ട് എങ്ങനെ ഒറ്റയ്ക്ക് നിൽക്കാൻ പറ്റുന്നു, നിന്റെ ആവശ്യങ്ങളൊക്കെ ഞാൻ പൂർത്തിയാക്കട്ടെന്ന് ചോദിക്കുക. എനിക്ക് മതിയായി. ഞാനൊരു കല്യാണം കഴിക്കുന്നതായിരിക്കും ശരി. ഇപ്പൊ തന്നെ നീ അമ്മയോട് പറഞ്ഞേക്ക്. അല്ലെങ്കിൽ എനിക്ക് സമാധാനമായിട്ട് ജീവിക്കാൻ പറ്റില്ല.